കൊല്ലത്തിന് ആവേശമായി ബിജെപി തമിഴ്നാട് സംസ്ഥാന അധ്യക്ഷൻ K ANNAMALAI നടത്തിയ റോഡ് ഷോ. ആയിരക്കണക്കിന് ഇരുചക്ര വാഹനങ്ങളും പ്രവർത്തകരുമാണ് റോഡ് ഷോയിൽ അണിനിരന്നത്. ഇന്ത്യ മുന്നണിക്കെതിരെയും സംസ്ഥാന സർക്കാരിനെതിരെയും രൂക്ഷ വിമർശനമാണ് അണ്ണാമലൈ നടത്തിയത്.
ആശ്രാമ മൈതാനിയിൽ ഹെലികോപ്റ്റർ ഇറങ്ങിയത് മുതൽ ആവേശ സ്വീകരണം. KOLLAM മണ്ഡലത്തിലെ NDA സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ ജിക്കൊപ്പം റോഡ് ഷോയിൽ പങ്കെടുക്കാനെത്തിയപ്പോഴും അഭിവാദ്യം ചെയ്ത് ആയിരങ്ങൾ. മോദി സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞും ഇന്ത്യ മുന്നണിയെയും സംസ്ഥാന സർക്കാരിനെയും രൂക്ഷമായി വിമർശിച്ചുമായിരുന്നു അണ്ണാമലയുടെ പ്രസംഗം.
கேரள மாநிலத்தை பொறுத்தவரை இங்க இருக்கக்கூடிய இருவருக்கும் கூட, கம்யூனிஸ்ட் கட்சியாக இருக்கட்டும் காங்கிரஸ் கட்சியாக இருக்கட்டும், இருவர்களையும் கூட கூட்டாளிகள் என்று சொல்வதை விட களவாணிகள் என்றுதான் சொல்ல வேண்டும். காரணம், 2004 14 வரை இந்தியாவை எந்த அளவுக்கு கொள்ளையடிக்க முடியுமோ அந்த அளவுக்கு கொள்ளையடித்திருக்கின்றார். 2004 14 வரை பார்க்க இதே கூட்டணி அங்கே இருந்தது டெல்லியில. இதே கம்யூனிஸ்டும் இதே காங்கிரசும் 10 ஆண்டு காலம் ஆட்சியில் இருந்தாங்க. 12 லட்சம் கோடி ரூபாய் ஊழல் செய்தார்கள். 12 லட்சம் கோடி ரூபாய், ஒரு ரூபாய் 2 ரூபாய் இல்லைங்க, 12 lakh crore rupee அந்த அளவுக்கு ஊழல் செஞ்சாங்க.
കഴിഞ്ഞ ദിവസം കണ്ണിന് പരിക്കേറ്റതിനാൽ NDA സ്ഥാനാർത്ഥിക്ക് ഡോക്ടർമാർ വിശ്രമം നിർദ്ദേശിച്ചിരുന്നു. ഈ നിർദ്ദേശം അവഗണിച്ചാണ് സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ റോഡ് ഷോയിൽ പങ്കെടുത്തത്. ആയിരക്കണക്കിന് ഇരുചക്രവാഹനങ്ങളും പ്രവർത്തകരും റോഡ് ഷോയിൽ അണിചേർന്നു. janam, KOLLAM.